ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ 1201-ാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. 1201 ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201 കർക്കിടക മാസം 31 വരെയുള്ള 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിലെ ഫലമാണ്. മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, കർക്കിടകക്കൂറ്, ചിങ്ങക്കൂറുകാരുടെ വരെയുള്ള ഫലങ്ങൾ നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത കൂറായ കന്നിക്കൂറുകാരുടെ ഫലമാണ് പറയാനുള്ളത്. കന്നിക്കൂറുകാരുടെ നക്ഷത്ര ഫലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രത്തിന്റെ അവസാനത്തിന്റെ 3 ഭാഗം, അത്തം, ചിത്തിര 1, 2 പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരാണ്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വരെ വ്യാഴം 10-ാം ഭാവത്തിൽ നിൽക്കുകയും ശേഷിക്കുന്ന കാലയളവ് 11-ലും ഡിസംബർ മാസം 5-ാം തീയതി വീണ്ടും കർമ്മഭാവത്തിലോട്ട് 10-ലോട്ട് വ്യാഴം സഞ്ചരിക്കപ്പെടുകയും 2026 ജൂൺ മാസം 2-ാം തീയതി മുതൽ 11-ാം ഭാവത്തിൽ കർക്കിടകം രാശിയിൽ വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രത്തിൽ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ് വ്യാഴം. ശനി 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. രാഹു 6-ല്, കേതു 12-ലൊക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ് പൊതുവെ ഈ ഒരു കൂറുകാർക്ക്. പ്രത്യേകിച്ച് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ ഫലം അനുകൂലമാണെങ്കിലും ശനിയുടെ 7-ാം ഭാവരാശിയും അതുപോലെ രാഹു 6-ാം ഭാവത്തില് കേതു സഞ്ചാര ഭാഗഫലങ്ങളൊക്കെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് വളരെ ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. 7-ാം ഭാവത്തിലെ ശനിയിൽ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും പ്രധാനമായും ഗുണഫലങ്ങൾ വളരെയേറെ ഉണ്ടാകുന്ന ഒരു കൂറുകാരാണ് കന്നിക്കൂറുകാർ. വളരെ ഗുണഫലങ്ങൾ വന്നു ചേരുന്ന, പ്രത്യേകിച്ച് തൊഴിൽപരമായി, സാമ്പത്തികപരമായി, വിദേശ യാത്രയുമായി ബന്ധപ്പെടുന്ന നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന ചില വിഷയങ്ങൾ സഫലീകരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ആഗ്രഹിച്ച സർക്കാർ സംബന്ധമായ തൊഴിൽ പ്രവേശനം, അധ്യാപക വൃത്തി, ബാങ്കിങ് മേഖലകൾ, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, പഞ്ചായത്ത്, ഇത്തരത്തിലുള്ളൊരു മേഖലകളൊക്കെ തന്നെ ഈ ഇത്തരത്തിലുള്ളൊരു തൊഴിലവസരങ്ങളിലേക്ക് വരികയും പരീക്ഷാ വിജയങ്ങൾ, ഈ തസ്തികകളിലേക്കുള്ള പരീക്ഷകളോ ഇന്റർവ്യൂകളൊക്കെ പാസ്സാകുകയും ലിസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ പ്രവേശനത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ലിസ്റ്റിലുണ്ടാകുന്ന പരീക്ഷാ വിജയം കൈവരിക്കപ്പെടുന്ന, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ആഗ്രഹിച്ച നമ്മൾ സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ഒരുപാട് എഫർട്ട് എടുത്തൊരു കാര്യമാണ് ഭവന നിർമ്മാണം. അതിന് തുടക്കം കുറിക്കുക, തുടക്കം കുറിച്ചാൽ അത് പൂർത്തീകരിക്കപ്പെടും. ഈ ഒരു വർഷം തന്നെ പൂർത്തീകരിക്കപ്പെട്ട് ഭവന നിർമ്മാണ യോഗഫലം പൂർത്തീകരിക്കപ്പെടുകയും ഭവനപ്രവേശം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. വസ്തുക്കൾ വാങ്ങുക, അതുപോലെ വിൽക്കുക. ഈ വസ്തു വാങ്ങിയാലും വിൽക്കായാലും അത് വളരെയധികം സമ്പാദ്യമുണ്ടാകുന്ന, വിൽപ്പന നടത്തുമ്പോഴും സമ്പാദ്യം നമുക്ക് ലഭിക്കപ്പെടുകയും വാങ്ങിയാലും അതിന് ലാഭാവസ്ഥയോടുകൂടി വാങ്ങാൻ സാധിക്കപ്പെടുന്നു അത്തരത്തിലുള്ളൊരു യോഗം വന്നു ചേരുന്നൊരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പരീക്ഷ വിജയം ഉണ്ടാകാം. അതുപോലെ മിനിസ്ട്രി സംബന്ധമായ എക്സാമുകൾ എഴുതുന്ന ആൾക്കാർ, കൂടെ കൂടെ എഴുതി എഴുതി അവർ തോറ്റു തോറ്റിരിക്കുക, ചെറിയ ചെറിയ പോയിന്റുകളിൽ നഷ്ടമുണ്ടാകുകയും അവരൊക്കെ ഈ പ്രാവശ്യം പഠനം പൂർത്തീകരിക്കപ്പെടുകയും പരീക്ഷാ വിജയം കൈവരിക്കപ്പെടുകയും തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട് ഒരു ക്യാമ്പസിംഗ് സെലക്ഷനോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പഠനം കഴിഞ്ഞ ഉടനെ തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ഒരു തരത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു സമയ ആനുകൂല്യ യോഗം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നിയമപാലകരായിട്ടുള്ള ആൾക്കാർ, പോലീസ്, പട്ടാളം, അങ്ങനെ നിയമം സംബന്ധിച്ച അധ്യാപക, വക്കീൽ സംബന്ധമായ മേഖലകൾ, ജഡ്ജി സംബന്ധമായ മേഖലകൾ, ഇങ്ങനെയുള്ള ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന യൂണിവേഴ്സിറ്റി മേഖലയുമായി അധ്യാപക ഭാഗബലങ്ങളുള്ള യൂണിവേഴ്സിറ്റി മേഖലയിൽ നിൽക്കുന്ന ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാർക്ക് ഇവർ ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്നവർക്ക് പ്രശസ്തിയും അതുപോലെ പേരും പെരുമയൊക്കെ ഉണ്ടാകുന്ന അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രത്തിന്റെ, ഒരു സമൂഹത്തിന്റെ തന്നെ ഒരു അനുമോദനങ്ങളും സൽപ്പേരുകളും ഒക്കെ വാങ്ങുകയും കയ്യടിയൊക്കെ ലഭിക്കപ്പെടുന്ന, സർവീസിൽ ചില ഉന്നതി യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, കടാക്ഷയോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സന്താനങ്ങൾക്ക് പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ വളരെയധികം ദോഷമുണ്ടാകും. പ്രത്യേകിച്ച് ഉറപ്പിച്ച വിവാഹം പോലും കുറച്ച് കാലതാമസത്തോടുകൂടി വിവാഹം നടക്കപ്പെടാം. വിവാഹത്തിന് പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിലെ ശനി എന്ന് പറയുന്ന താമസകാരകൻ കൂടിയാണ്. ദമ്പതികളെ സംബന്ധിച്ച് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. പ്രണയവിരഹങ്ങൾ, വിവാഹം കഴിക്കാൻ പ്രണയ വക്താക്കൾ ആഗ്രഹിക്കപ്പെടാതിന് കാലതാമസം നേരിടാം. അത്തരത്തിലൊരു മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ കലാരംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കപ്പെടുക, നിയമപരമായ മേഖലാ ആനുകൂല്യം ഉണ്ടാകുക, സിനിമാ മേഖലകളിൽ ഒരുപാട് അവസരങ്ങൾ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് അവർ ആഗ്രഹിക്കപ്പെട്ട വേഷഭാഗങ്ങളൊക്കെ തന്നെ ലഭിക്കപ്പെടുക, അവരെഴുതുന്ന അല്ലെ അവർ ചെയ്യുന്ന പ്രൊജക്റ്റുകൾ സാമ്പത്തികപരമായ കാര്യത്തിൽ അനുകൂലപരമായ യോഗഫലം ഉണ്ടാകും. എന്നാൽ ചില വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി പെരുമാറേണ്ട ഒരു സമയം കൂടിയാണ്. ഈ സാമ്പത്തികം പൂർണ്ണമായും നമുക്ക് ലഭിക്കപ്പെടത്തില്ല. എന്നാൽ നമ്മളൊരു എഗ്രിമെന്റ് വ്യവസ്ഥയൊക്കെ നോക്കുമ്പോൾ സാമ്പത്തികപരമായ ലാഭം ഉണ്ടാകുന്ന, പിന്നീട് ലാഭമൊക്കെ ലഭിക്കപ്പെടുകയും ആ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ആ പ്രൊജക്ട് പൂർത്തീകരിക്കപ്പെടേണ്ടി വരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയ ഭരണ ചുമതലകൾ ഏറ്റെടുക്കുക, പ്രത്യേകിച്ച് വിജയങ്ങൾ കൈവരിക്കുക, ഇലക്ഷൻ സംവിധാനത്തോടുകൂടി സഹകരിക്കപ്പെടേണ്ടി വരിക, ജനസമ്മതം നേടേണ്ടി വരിക, ഭരണ ചുമതലകൾ ഏറ്റെടുക്കുക, രാഷ്ട്രീയപരമായി വിജയം കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ശാരീരികപരമായ അസ്വസ്ഥത അനുഭവിക്കപ്പെടുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ഔഷധ സേവാ യോഗഫലം ഉണ്ടാകാം, ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് അപകട വിഷയങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക, ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറയപ്പെടുകയും എന്നാൽ ഔഷധം കൊണ്ടത് മാറ്റപ്പെടുകയും, അതുപോലെ ചില അപകടങ്ങളിൽ നിന്ന് തെല്ലിട തലമുടി നാരിൻ്റെ വീതിയിൽ നമ്മൾ മാറുക എന്നൊക്കെ പറയുന്നത് പോലെ ആ സമയ കാലയളവിൽ നമ്മൾ മാറി നിൽക്കേണ്ടി വരിക. അത്തരത്തിലുള്ളൊരു യോഗം, ശാരീരികപരമായ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, ആരോഗ്യപരമായ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കഴിക്കേണ്ട ഒരു പരിഹാരം എന്ന് പറയുന്നത് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കറുകമാലയും നേത്തമീടിയും ഒക്കെ നടത്തി വഴിപാടുകൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഗണപതി ഹോമം ഭവനത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ലക്ഷ്മി പൂജ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഭുവനേശ്വരി ക്ഷേത്ര ദർശനം നടത്തുകയും ഭുവനേശ്വരി പൂജ, ഭുവനേശ്വരിക്ക് ഭാഗ്യസൂക്താർച്ചന കഴിക്കുക.
ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട് കഴിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായി. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച വ്രതശുദ്ധി എടുക്കുക, ഞായറാഴ്ച ദിവസം വ്രതശുദ്ധി എടുക്കുക, ഇതൊക്കെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. എങ്കിലും ജാതക ഭാഗബലം നോക്കി ഒരു വർഷ കാലയളവിന്റെ പരിഹാരം ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്തരത്തിലുള്ള ഫലങ്ങളെല്ലാം തന്നെ എല്ലാ നക്ഷത്ര ജാതകരിലും അംശിക്കപ്പെടണമെന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു കൂറുകപ്പെടുന്ന 3 നക്ഷത്ര ജാതകരിൽ ഇതെല്ലാ കാര്യം അംശിക്കപ്പെടണമെന്നില്ല. എങ്കിലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചേർന്ന് തലോടി പോകുന്ന അവസരം ഉണ്ടാകും. ജാതക ഭാഗഫലങ്ങളെ നോക്കുമ്പോഴേക്കും പൂർണ്ണമായൊരു ഫലത്തിലേക്ക് നമുക്ക് ഫലം പറയാൻ സാധിക്കും. ഇത് കോമൺ ആയിട്ട് നമ്മൾ ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കപ്പെടാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തൊട്ട് തലോടി പോകുന്ന ഒരു സമയം തന്നെയാണ്. ആനുകൂല്യപരമായ യോഗഫലം ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.